പ്രിയപ്പെട്ട Videsha Vartha Rangam പ്രേക്ഷകരെ, Videsha Vartha Rangam എന്ന് പറയുന്ന ചാനൽ ചില സാങ്കേതിക കാരണത്താൽ ദിവസങ്ങൾക്കകം ഇല്ലാതെയാകാൻ സാധ്യതയുണ്ട്. അതിനാലാണ് ഈ പുതിയ ചാനൽ തുടങ്ങുന്നത്. പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലവിൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്ന ആളുകൾ തുടർന്നും ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വാർത്തകളിലേക്ക് പോകാം. ഈ ഹൂത്തികൾ വീണ്ടും ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് നിലനിൽക്കാൻ കഴിയുന്നില്ല. കാരണം ഹൂത്തികളുടെ ശക്തി അത്രമാത്രം വലുതാണ്. ഇസ്രായേൽ മിലിറ്ററി തന്നെ ഇപ്പോൾ കൺഫേം ചെയ്തിരിക്കുന്നു ഹൂത്തികളുടെ പുതിയ ആക്രമണം. ഒന്നിന് പുറകെ ഒന്നായി ആക്രമണങ്ങളുമായി ഹൂത്തികൾ വരുമ്പോൾ ഇസ്രായേലിന് നോക്കി നിൽക്കേണ്ടി വരികയാണ്. ഇസ്രായേലിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഹൂത്തികളുമായി ആക്രമണത്തിന് പോയത് ഒരു നിർഭാഗ്യമാണെന്നൊരു പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ കരുതുന്നുണ്ടാവും. കാരണം ഹൂത്തികളുടെ ഭാഗത്തു നിന്നുള്ള ശക്തമായ ഒരു ആക്രമണം ഇസ്രായേൽ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് നിലനിൽക്കാൻ കഴിയുന്നില്ല. ബലിസ്റ്റിക് മിസൈലുകൾ ഒരുപക്ഷെ ലോകത്തെ ഏതാണ്ട് നാല് രാജ്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഹൂത്തികൾ അത് കൈവശം വച്ചിരിക്കുന്നു. കൃത്യമായ ആക്രമണം ഹൂത്തികൾ നടത്തുന്നു. ടെല്ലവീവും സെൻട്രൽ ഇസ്രായേലും ഈ ഗസയും റഫയും ബെയ്റൂത്തും പോലെ ഏത് സമയവും ആക്രമണത്തിനിരയാകുന്ന നഗരങ്ങളായിട്ട് മാറിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ ഏറ്റവും വലിയ തകർച്ചയാണ് ഇതിൽ നിന്ന് കാണുന്നത്. ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഹൂത്തികളെ പോലെ അതിശക്തമായൊരു മിലീഷ്യ ഗ്രൂപ്പുമായി ഏറ്റുമുട്ടിയത് തന്നെ തങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണെന്നൊരു പക്ഷേ ഇസ്രായേൽ വിചാരിക്കുന്നുണ്ടായിരിക്കും. ഏറ്റവും അവസാനം ഇസ്രായേലിലേക്ക് ഹൂത്തികൾ നടത്തിയ ആക്രമണത്തിൽ പതിനെട്ടോളം പേർക്ക് മാരകമായി പരിക്കേറ്റിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് ഹൂത്തികളുമായി ഒരു തരത്തിലുള്ള ഒരു പിടിച്ചു നിൽക്കൽ കഴിയുന്നില്ല. ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരിടേണ്ടി വരുന്നു. ഹൂത്തികൾ നിസ്സാരക്കാരല്ല എന്ന് ലോകത്തിന് മുമ്പിൽ അവർ തന്നെ കാണിച്ചു കൊടുത്തിരിക്കുന്നു. ഇസ്രായേൽ ഒരു പക്ഷേ ഇപ്പോൾ ദുഃഖിക്കുന്നുണ്ടായിരിക്കും. Videsha Vartha Rangam എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ സുഹൃത്തുക്കളും പ്രേക്ഷകരും ഈ ചാനലിലും സബ്സ്ക്രിപ്ഷൻ നൽകണം. മാത്രമല്ല നിങ്ങളുടെ പിന്തുണ ആഗ്രഹിക്കുന്നു. Videsha Vartha Rangam എന്ന് പറയുന്ന ചാനൽ ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ ഇല്ലാതാകാനാണ് സാധ്യത. അതിനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് പുതിയ ചാനൽ തുടങ്ങുന്നത്. തുടർന്നും വാർത്തകൾ നിങ്ങൾക്ക് ഈ ചാനലിൽ ലഭ്യമായിരിക്കും.